Namaskaram Kerala. Vote പിടിക്കാനുള്ള നെട്ടോട്ടത്തിൽ സാധാരണക്കാരായ ജനങ്ങളെ പറ്റിച്ചും സ്വാധീനിച്ചും വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ മുന്നണികൾ കൃത്യമായി തന്നെ നടത്തുന്നുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണിപ്പോൾ ചർച്ചയാകുന്നത്. വോട്ടർമാരെ സ്വാധീനിക്കാനായി വിതരണം ചെയ്യാനെന്ന് സംശയിക്കുന്ന 2000-ത്തോളം കിറ്റുകൾ ബത്തേരി പോലീസ് പിടികൂടിയിരിക്കുന്നു. ചരക്കുവാഹനത്തിൽ കടത്തിക്കൊണ്ടു പോവുകയായിരുന്ന ഭക്ഷ്യസാധനങ്ങൾ അടങ്ങിയ കിറ്റുകളാണ് പോലീസ് പിടികൂടിയത്. ബുധനാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. ബത്തേരിയിൽ ഒരു കടയിൽ നിന്ന് കിറ്റുമായി പോകുന്നതിനിടെ ബത്തേരിയിലെ മൊത്ത വിതരണ സ്ഥാപനത്തിന് മുന്നിൽ വെച്ചാണ് വാഹനം പോലീസ് പിടികൂടിയത്. വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനായി കിറ്റുകൾ കൊണ്ടുപോകുന്നതായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് വാഹനം പരിശോധിച്ചത്. ചുള്ളിയോട് ഭാഗത്തേക്കാണ് കിറ്റുകൾ കൊണ്ടുപോയതെന്നാണ് ലഭിച്ച വിവരം. ഒരാൾ കിറ്റ് ബുക്ക് ചെയ്യുകയായിരുന്നുവെന്നും ഫോണിലൂടെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കിറ്റ് വാഹനത്തിൽ കയറ്റിയതെന്നുമാണ് ഡ്രൈവർ പറഞ്ഞതെന്ന് പോലീസ് അറിയിച്ചു. സുൽത്താൻ ബത്തേരി ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് കിറ്റുകൾ പിടികൂടിയത്. കിറ്റുകൾ തിരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡിന് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച തുടർ നടപടി സ്വീകരിക്കാൻ കലക്ടർ രേണുരാജ് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. വയനാട്ടിൽ വ്യാപകമായ രീതിയിൽ കിറ്റ് വിതരണത്തിന് ശ്രമം നടന്നിട്ടുണ്ട് എന്നാണ് സൂചന ലഭിക്കുന്നത്. കൽപ്പറ്റയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് രണ്ട് വാഹനങ്ങളിലായി കിറ്റ് കൊണ്ടുപോയതായി ഫ്ലൈയിംഗ് സ്ക്വാഡ് CCTV പരിശോധിച്ച് കണ്ടെത്തിയിട്ടുമുണ്ട്. ഭക്ഷ്യസാധനങ്ങൾക്ക് പുറമെ അടക്ക, വെറ്റില ഉൾപ്പെടെയുള്ളവയും കിറ്റിലുണ്ട്. ഇവ ആദിവാസി കോളനിയിൽ വിതരണം ചെയ്യാനുള്ളതാണെന്നാണ് സൂചന. അഞ്ചാം മൈലിലൊരു കടയിൽ സമാന രീതിയിൽ വിതരണം ചെയ്യാനായി പാക്ക് ചെയ്തു വെച്ച അവശ്യ സാധനങ്ങൾ അടങ്ങിയ കിറ്റ് വിതരണത്തിന് കൊണ്ടുപോകുന്നതിനു മുൻപ് UDF പ്രവർത്തകരെത്തി തടഞ്ഞിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർ പരസ്പരം പഴിചാരലും ആരംഭിച്ചിട്ടുണ്ട്. കിറ്റിനു പിന്നിൽ BJP ആണെന്ന് ടി സിദ്ദിഖ് MLA ആരോപിച്ചിരിക്കുന്നു. BJPക്ക് വേണ്ടി പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ചവരും ഭാരവാഹികളുമാണ് ഇതിനു പിന്നിലെന്നാണ് വ്യക്തമായിട്ടുള്ളത്. കിറ്റ് മാത്രമല്ല, കോളനികളിൽ മറ്റു പലതും ഇവർ എത്തിച്ചിട്ടുണ്ടെന്നും MLA ആരോപിക്കുന്നുണ്ട്. അതേസമയം കിറ്റ് വിവാദം ഗൂഢാലോചനയാണ് എന്നാണ് BJPയുടെ ആരോപണം. BJP പ്രവർത്തകർക്ക് പങ്കില്ലെന്ന വയനാട് BJP ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കിറ്റ് നൽകി വോട്ട് പിടിക്കുന്നത് UDFും LDFും എന്നാണ് പ്രശാന്ത് മലവയൽ പറയുന്നത്. ഗൂഢാലോചനയെന്നും കൃത്യമായ അന്വേഷണം വേണമെന്നും BJP Wayanad ജില്ലാ പ്രസിഡന്റും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.